നമസ്കാരം. ഏറെ അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇന്നലെ പുറത്തു വന്നിരുന്നു. ഈ റിപ്പോർട്ട് പുറത്തു വന്നതിനു ശേഷം മലയാളത്തിലെ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ചാനലുകളും ഫെമിനിസ്റ്റുകളും ഈ ഫെമിനിസ്റ്റുകളുടെ അടിപ്പാവാട താങ്ങികളായ കുറെ പുരുഷ കേസരികളുമൊക്കെ നടത്തിയ ആഘോഷത്തിമിർപ്പുകളും അഭിപ്രായ പ്രകടനവുമൊക്കെ കണ്ട് അന്തം വിട്ടിരിക്കുന്ന കേരളത്തിലെ വലിയൊരു വിഭാഗം ജനങ്ങളുണ്ട്, ഞാൻ ഉൾപ്പെടെ. ഇവിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് കൃത്യമായും വ്യക്തമായും യാഥാർത്ഥ്യങ്ങൾ തുറന്നു പറഞ്ഞത് മൂന്നേ മൂന്ന് പേരാണ്. അതിലൊരാൾ സംവിധായകൻ ശാന്തിവിള ദിനേശ്, രണ്ടാമത്തെയാൾ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി, മൂന്നാമത്തെയാൾ നടി ടി ടി ഉഷ. ഈ മൂന്ന് പേരും മാത്രമാണ് ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് ചങ്കൂറ്റത്തോടെ തുറന്നു പറഞ്ഞത്. അതിന് അവരോട് നന്ദി രേഖപ്പെടുത്തുന്നു. പൊതുഖജനാവിൽ നിന്ന് കോടികൾ മുടക്കിയുണ്ടാക്കിയ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മലയാള സിനിമാ വ്യവസായത്തെ തകർക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തുകൊണ്ടാണ് ഈ ഒരു വിഷയം, അതായത് മലയാള സിനിമാ മേഖലയിലെ സ്ത്രീകൾ ലൈംഗിക ചൂഷണത്തിന് വിധേയരാകുന്നു എന്നാണ് ഈ റിപ്പോർട്ടിലുള്ളത്. അങ്ങനെയാണ് ഈ പ്രചാരണങ്ങളൊക്കെ നടക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇത്തരം പ്രചാരണം മലയാള സിനിമാ രംഗത്ത് നടക്കുന്നത് ലൈംഗിക ചൂഷണമാണെങ്കിൽ മറ്റു മേഖലകളിലും ഇക്കാര്യമുണ്ടല്ലോ, ഈ ഒരു ചൂഷണമുണ്ട്. എന്തുകൊണ്ടാണ് അക്കാര്യങ്ങൾ ചർച്ചയാകാത്തത്? മറ്റു മേഖലകളിൽ നടക്കുന്ന ഈ ലൈംഗിക ചൂഷണങ്ങൾ എന്ന് പറയുന്ന, അതായത് പരസ്പര സമ്മതത്തോടെ ശാരീരിക ബന്ധത്തിലേർപ്പെട്ട് അവർ നേട്ടങ്ങൾ ഉണ്ടാക്കിയാലും പിന്നീട് സ്ത്രീ ആരോപണം ഉന്നയിച്ചാൽ അത് പീഡനമാകുന്ന ഒരു വിചിത്രമായ നിയമമുള്ള നാട്ടിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റു മേഖലകളിലെ ലൈംഗിക പീഡനം അല്ലെങ്കിൽ ലൈംഗിക ചൂഷണത്തെക്കുറിച്ച് നമുക്കൊന്ന് പറയാം. രാഷ്ട്രീയ രംഗത്തും സാഹിത്യ രംഗത്തും ബിസിനസ് രംഗത്തും സാംസ്കാരിക രംഗത്തുമെല്ലാം ഇത്തരത്തിൽ ലൈംഗിക ചൂഷണമുണ്ടായിരുന്നു. ഇത് ലൈംഗിക ചൂഷണമാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ പ്രമുഖരായ രാഷ്ട്രീയ നേതാക്കൾക്കെതിരെയും മുമ്പ് പലതവണ ലൈംഗിക ആരോപണമുണ്ടായിട്ടുണ്ട്. ഓരോരുത്തരെയും നമുക്കെടുത്ത് നോക്കാം. സി പി എമ്മിൻ്റെ കാര്യത്തിലേക്ക് മാത്രം വന്നാൽ, പി കെ ശശിയുടെ കാര്യം മാത്രം എടുത്താൽ, പി കെ ശശിയാണ് ലോകത്തിൽ ആദ്യമായി, ഒരുപക്ഷെ അവസാനമായും തീവ്രതയില്ലാത്ത പീഡനം നടത്തിയ വ്യക്തി. അദ്ദേഹം ഇപ്പോൾ കെ ടി ഡി സിയുടെ ചെയർമാനാണ്. ഇനി പി ശശി, അദ്ദേഹം ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്. രണ്ടു തവണയാണ് പി ശശിക്കെതിരെ ലൈംഗികാരോപണം ഉയർന്നു വന്നത്. അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. അതിനുശേഷം പാർട്ടിയിലേക്ക് തിരിച്ചെടുത്ത് പൂർവാധികം ശക്തനായി പി ശശി ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി സെക്രട്ടേറിയറ്റിൽ വാഴുന്നുണ്ട്. മൂന്നാമത്തെയാൾ ഗോപി കോട്ടമുറിക്കൽ. അദ്ദേഹത്തെയും ലൈംഗിക പീഡന ആരോപണത്തെ തുടർന്ന് പുറത്താക്കുകയും പിന്നീട് തിരിച്ചെടുക്കുകയും ഇപ്പോൾ കേരള ബാങ്കിന്റെ ചെയർമാനുമാണ് ഗോപി കോട്ടമുറിക്കൽ. പി ശ്രീരാമകൃഷ്ണൻ, സ്വർണ്ണക്കടത്ത് കേസിൽ പ്രതിയാക്കപ്പെട്ട സ്വപ്ന സുരേഷ് പി ശ്രീരാമകൃഷ്ണനെതിരെയും അന്നത്തെ സ്പീക്കറായിരുന്ന നിയമസഭാ സ്പീക്കറായിരുന്ന പി ശ്രീരാമകൃഷ്ണനെതിരെയും കടകംപള്ളി സുരേന്ദ്രനെതിരെയും ഒക്കെ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. പി ശ്രീരാമകൃഷ്ണന്റെ സ്വകാര്യ ചിത്രങ്ങൾ വരെ സ്വപ്ന സുരേഷ് സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരുന്നു. ഇവിടെ ഒരു ചർച്ചയും നടന്നില്ല. ചെറിയ പേരിന് വേണ്ടി എന്തോ ഒരു ചർച്ച നടന്നു എന്നല്ലാതെ മറ്റൊരു ചർച്ചയും നടന്നില്ല. ഇനി കോൺഗ്രസിലേക്ക് വരാം. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി, ഹൈബി ഈഡൻ, എ പി അനിൽകുമാർ, അടൂർ പ്രകാശ് തുടങ്ങി നിരവധി കോൺഗ്രസ് നേതാക്കൾക്കെതിരെയാണ് സോളാർ നായിക പീഡന പരാതി കൊടുത്തത്. അതൊന്നും ചർച്ചയായിട്ടുണ്ടെങ്കിൽ പോലും ഇത്ര വലിയ കോളിളക്കമുണ്ടാക്കിയില്ല. അതൊരു രാഷ്ട്രീയ കാര്യമായി അല്ലെങ്കിൽ രാഷ്ട്രീയ വൈരാഗ്യമായൊക്കെയാണ് അന്ന് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ കേരളം കണ്ട ഏറ്റവും വിവാദമായ ഒരു ലൈംഗിക പീഡന കേസാണ് ഐസ്ക്രീം പെൺവാണിഭ കേസ്, ഇതിലെ നായകനാരാണ്? മുസ്ലിം ലീഗ് നേതാവായ പി കെ കുഞ്ഞാലിക്കുട്ടി. ഇങ്ങനെ നിരവധി പേർക്കെതിരെ, നിരവധി രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ മുൻപ് ലൈംഗിക പീഡന ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഇനി സാഹിത്യ രംഗത്തേക്ക് വന്നാലോ, വി കെ സുധീഷ് ഉൾപ്പെടെയുള്ള പലർക്കെതിരെയും ഇത്തരത്തിലുള്ള ലൈംഗിക ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. കവി അയ്യപ്പൻ മരി മരിച്ചു കഴിഞ്ഞപ്പോൾ പോലും അദ്ദേഹത്തെക്കുറിച്ച് ഏതോ ഒരു സ്ത്രീ വളരെ മോശമായ ചില അഭിപ്രായ പ്രകടനങ്ങളൊക്കെ നടത്തിയിരുന്നു. സ്ത്രീകൾ എന്തു പറഞ്ഞാലും അതൊക്കെ അംഗീകരിക്കും, അല്ലെങ്കിൽ ഈ സമൂഹത്തിലെ ഒരു വിഭാഗം ചിന്താശേഷിയില്ലാത്തവർ അല്ലെങ്കിൽ പക്ഷം പിടിച്ച് സംസാരിക്കുന്നവർ അതൊക്കെ വെള്ളം തൊടാതെ വിഴുങ്ങി അവരോടൊപ്പം നിൽക്കും എന്നുള്ള ഒരു ചിന്തയാണ് ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തലുകൾക്കൊക്കെ കാരണം. ഇനി എന്തുകൊണ്ടാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇത്രയധികം ചർച്ചയാകുന്നത്? സമൂഹത്തിൽ അന്തസ്സായും ഒരുവിധം മാന്യമായും ജീവിക്കുന്ന അല്ലെങ്കിൽ പ്രശസ്തനായി ജീവിക്കുന്ന ചിലരെക്കുറിച്ച് എന്തെങ്കിലും പറയാൻ കിട്ടുന്ന ഒരു അവസരം എങ്ങനെയാണ് പാഴാക്കാതിരിക്കുക? അങ്ങനെ പാഴാക്കാതിരിക്കാൻ മലയാളിക്ക് കഴിയില്ലല്ലോ. മുമ്പ് നടിയെ ആക്രമിച്ച കേസുണ്ടായപ്പോൾ പോലും നടൻ ദിലീപിനെ, അദ്ദേഹം കുറ്റക്കാരനാണോ അല്ലയോ എന്നുള്ളതല്ല ഇവിടെ വിഷയം, അത് കോടതി തീരുമാനിക്കട്ടെ. എന്തായാലും ഈ ഒരു വിഷയമുണ്ടായപ്പോൾ പോലും ദിലീപിനെ മാസങ്ങളോളം ഇവിടെ അന്തിച്ചർച്ചയിൽ, പ്രത്യേകിച്ച് റിപ്പോർട്ടർ ചാനലിൽ നികേഷ് കുമാറിന്റെ നേതൃത്വത്തിൽ വലിച്ചു കീറുന്ന, അല്ലെങ്കിൽ ഒരിക്കൽ ഒരു മനുഷ്യനോടും ഒരു മനുഷ്യനെക്കുറിച്ചും ഇത്തരത്തിൽ പറയാൻ പാടില്ലാത്ത പല പദപ്രയോഗങ്ങളും പ്രയോഗിച്ചുകൊണ്ട് നടത്തിയ അന്തിച്ചർച്ചകളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇവരുടെയൊന്നും ലക്ഷ്യം ഈ പറയുന്ന സ്ത്രീ സുരക്ഷയോ അല്ലെങ്കിൽ സ്ത്രീ സ്വാതന്ത്ര്യമോ സ്ത്രീ സംരക്ഷണമോ ഒന്നുമല്ല. ഇവരുടെ ലക്ഷ്യം വീണുകിട്ടിയ ഒരവസരത്തെ മുതലാക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ എല്ലാ മേഖലകളിലും ഇത്തരത്തിലുള്ള ചർച്ചകൾ ഉണ്ടാവണം. രാഷ്ട്രീയത്തിലും സാമൂ സാമൂഹ്യ രംഗത്തായാലും സാംസ്കാരിക രംഗത്തായിരുന്നാലും ഏ സാഹിത്യ രംഗത്തായിരുന്നാലും ഏതൊരു രംഗത്തും ഇതുപോലെ ഇത്തരത്തിലുള്ള ലൈംഗിക ചൂഷണത്തെക്കുറിച്ച് പഠിക്കാനുള്ള സമിതികൾ വയ്ക്കണം. രാഷ്ട്രീയ രംഗത്ത് ഇതുപോലുള്ള ഒരു കമ്മിറ്റിയെ വയ്ക്കാൻ രാഷ്ട്രീയക്കാർ താല്പര്യപ്പെടുമോ? അല്ലെങ്കിൽ അതിനുള്ള ചങ്കൂറ്റം കാണിക്കുമോ? പൊതുഖജനാവിൽ നിന്ന് കോടികൾ ചെലവഴിച്ചുണ്ടാക്കിയ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മലയാള സിനിമാ വ്യവസായത്തെ തകർക്കാൻ മാത്രമേ ഉപകരിക്കൂ എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. രാഷ്ട്രീയ രംഗത്തെ, അതായത് സിനിമാ രംഗത്തെ ലൈംഗിക ചൂഷണങ്ങളെക്കുറിച്ച് പഠിക്കാനായി കമ്മിറ്റിയെ നിയോഗിച്ച സർക്കാർ രാഷ്ട്രീയ രംഗത്തിൽ ഇത്തരത്തിലുള്ള ചൂഷണത്തെക്കുറിച്ച് പഠിക്കാനുള്ള ഒരു കമ്മിറ്റിയെ കൂടി നിയോഗിക്കുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്.